Kondattam Family കൊണ്ടാട്ടം ചിക്കനാണ് ചെയ്യാൻ പോണത്.
അതെ, അത് ശരിയാണ്.
നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിരിപ്പുണ്ട്.
വണ്ടി വന്നത് ഞാൻ ഓടിക്കേറി അങ്ങോട്ട് പോയി. ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാവുന്ന തക്കുവിനും ശ്രുതിക്കും എൻ്റെ പേരിലും കൊണ്ടാട്ട ഫാമിലിയുടെ പേരിലും നമ്മുടെ എല്ലാവരും പേരിലും ഞാൻ നന്ദി പറയാം.
എന്നാ പറയണ്ടേ ഒന്ന്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നത്. വെക്കേഷനൊക്കെ കഴിയാൻ പോണ എല്ലാവരും അല്ലേ?
അതെ, എല്ലാവരും വെക്കേഷനൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തുടങ്ങാനുള്ള തിരക്കിലാണ്. ഏറ്റവും കൂടുതൽ സുധുവിനാണ് ഇന്ന് ട്യൂഷൻ തുടങ്ങിയാണ്.
അതെ, ഞങ്ങൾ വീഡിയോ എടുക്കണേക്ക് മുന്നേ രാവിലെ ഞങ്ങൾ എണീക്കണേക്ക് മുന്നേ തന്നെ ഒരു മുങ്ങാൻ നോക്കിയതാണ്. പക്ഷേ ഇന്നുകൂടി കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞല്ലേ ശ്രുതി?
അതെ,
എന്നിട്ട് എന്താ രാവിലെ എന്താ പരിപാടി?
രാവിലെ ഇങ്ങനെ വീഡിയോ എടുക്കല് കാര്യങ്ങള് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മക്ക് ഇപ്പൊ പോണം. അങ്ങനെ കുറച്ച് കുറച്ച് തിരക്കുകളാണ് ഇവിടെ. ഫുൾ ബഹളമാണ് ഇവിടെ.
അതെ, ഫുൾ ബഹളമായോണ്ട് ശരി. കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രി 1 മണിയൊക്കെ ആകുമ്പോ വന്നാണ് കിടക്കണതൊക്കെ അല്ലേ?
അപ്പൊ നമ്മൾ എഴുന്നേക്കാനും അതിനനുസരിച്ചൊന്ന് വൈകും.
വൈകുന്ന വെച്ചാൽ 7 മണിക്ക് മുന്നേ എണീക്കോട്ടെ, 7 മണിക്ക് മുന്നേ എണീക്കും.
7 മണിക്ക്, 1 മണിക്ക് തന്നെ, 7 മണിക്ക് തന്നെ
അപ്പൊ സംഭവിച്ച് രാവിലെ ഇപ്പൊ ഇഷ്ടം പോലെ കളി നോക്കി.
ഞാനുണ്ട്.
എവിടെ പോണമ്മ?
ഞാൻ
സെലിബ്രിറ്റിയാണ് ഇപ്പൊ.
സെൽഫ് രക്ഷയില്ല.
പറയണ്ടേ, ഞാൻ അത്യാവശ്യം ചേട്ടനോടത്ത് പോണേട്ടാ.
അതെ അതെ, തൈറോയിഡിന്റെ ഗുളികേട്ടാ കഴിക്കുന്നത്. പെട്ടെന്ന് വിളി ഒന്ന് പെട്ടെന്ന് പോണത്. ഇത് കേട്ടോ, പ്രാക്ടീസ് ഇന്ന് പ്രാക്ടീസ് ഉണ്ട്. അയ്യോ, ദേ അടുത്തവനുണ്ട്.
തൊട്ട് പിന്നാലെ ഞാനുണ്ട് ഇവിടെ.
അതെ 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 അതെ.
സുധുണ്ട് കേട്ടോ പുറകെ ഓർഡറായിട്ട്.
എല്ലുണ്ട് പുറത്ത്, എല്ലാവരും ഉണ്ട് ഇവിടെ.
അതെ അതെ അതെ, ആർക്കും സമയമില്ല. നമുക്ക് പിന്നെ ഫുൾ ടൈം ബിസി ആയോണ്ട് ഇപ്പൊ ഓണക്കളിയും കാര്യങ്ങളൊക്കെ.
ഇപ്പൊ കൂടുതൽ സമയം എനിക്കാണ്.
ഓണക്കളിക്കല്ലേട്ടാ ഞാൻ 24 മണിക്കൂറും പോണ, ഞാൻ ഫോണിലാണ്.
അതെ.
ആരെങ്കിലുമൊക്കെ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോ ഞാൻ പറഞ്ഞ
എനിക്കിഷ്ടമാതിരി സമയമുണ്ട്
തക്കുനി ഇപ്പൊ റെസ്റ്റ് ആയോണ്ടേ, റെസ്റ്റ് ഇത്തിരി കുറഞ്ഞോണ്ട് ഇപ്പൊ കയ്യിൽ നീരൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഒരുപാട്. ഇതാണ് കൈ, ഇതാണ്.
ദേ അടയാളം വെച്ചിട്ട് വളയണേ കണ്ട, ഈ വള നോക്കി, വള ഇങ്ങനെ ഇളകണ, ഇതിങ്ങനെ ടൈറ്റ് ആയിരുന്നു. പഴുവെങ്കിൽ എന്റെ ദൈവമേ. അപ്പൊ നോക്കി, ഇതിന്റെ ഇപ്പൊ കയ്യിന്റെ അപ്പൊ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് കണ്ട, കയ്യിന്റെ അത്യാവശ്യം ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ഈ വള ടൈറ്റ് ആയിരുന്നു, ഇപ്പൊ ഇത് ലൂസ് ആയിട്ടുണ്ട്. അപ്പൊ ഏകദേശം കുറെ പേർക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ, കുറെ ഡോക്ടർമാരുടെ സ്ഥലങ്ങളെല്ലാം പറഞ്ഞെന്ന്. അപ്പൊ നമുക്ക് അങ്ങനെ
സാരമില്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു. കുറെ പേർക്ക് വന്നതുകൊണ്ട് നമുക്ക് അയ്യോ ഓർക്കും വന്നെന്നുള്ളതല്ലട്ടാ, നമുക്ക് സമാധാനപ്പെടുത്തി, കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസം കൊണ്ട് മാറും. ആസ്റ്ററിലൊക്കെ കുറെ പേര് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ചിൽച്ചിലും വന്നിട്ടുണ്ടായി, നമ്മളെ കൊണ്ടാട്ടത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ കൊടുങ്ങല്ലൂരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
കൊടുങ്ങല്ലൂർ മറ്റേ പള്ളിയുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഡോക്ടറെ കാണാനായിട്ട്. അത് കുറച്ച് ദിവസം പിടിക്കും ആന്റിബയോട്ടിക് കഴിച്ചാൽ. അപ്പൊ എന്റെ ഇന്ന് കഴിയുള്ളൂ ആന്റിബയോട്ടിക് തീരുള്ളൂ. അപ്പൊ ഞാൻ അതൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് രാവിലെ തന്നെ കടയിൽ പോവാന്നൊക്കെ വിചാരിച്ച്.
പിന്നെ മടിയായി.
പിന്നെ ഇവള് പറഞ്ഞു പോകണ്ടെന്ന്. ആരെങ്കിലും ഇവള് പറയാ കാത്തിരിക്കണ ഞാൻ.
ഇനി കാത്തിരിക്കും അല്ലട്ട്, ഇന്ന് കാത്തിരിക്കല്ലായിരുന്നു, ഇന്ന് ശരിക്കും പോവാൻ നിക്കണായിരുന്നു.
ഇനി അതെ, ഇന്ന് ഇവര് പുറത്തേക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണ ഒരു വ്ളോഗ് എന്തിലേക്കാണ് അതിലെടുക്കണ?
അത് ഏതിലാണെന്ന് അറിഞ്ഞൂടാ.
2.0.
അയ്യോ,
ചിച്ചിലുണ്ടാവട്ടെ ഞങ്ങള്.
ഞങ്ങളിപ്പോ ഒരു റീൽ എടുത്ത്, ഞങ്ങളെല്ലാരും കൂടി ഒരു വെറൈറ്റി റീൽ എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടത് അല്ലേ?
അതെ, എല്ലാരും കയറി കാണണോട്ടാ.
അതെ അതെ, ഗോപകുമാർ.
പിന്നെ നമ്മള് കൊറേ ഇവിടെ വെക്കേഷന് 10 ദിവസം വരുമ്പോ കൊറേ ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇൻസ്റ്റയിലൊക്കെ എടുത്തിട്ടിട്ടുണ്ടായി. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ ഈ കൈവേദന കാരണം. അപ്പൊ ഇപ്പൊ കുറഞ്ഞ സ്ഥിതിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ചെയ്യണം.
അതെ, അപ്പൊ ഇപ്പൊ പോയി, ഇപ്പൊ കുറച്ച് കഴിയുമ്പോ ഇവര് പോവും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അമ്മ പ്രാക്ടീസിന് പോവും, ഞാൻ ജോലിക്കും പോവും. ബാക്കിയുള്ള വിശേഷങ്ങൾ ശ്രുതി കാണിച്ചു തരും അല്ലേ? അല്ലേ?
ആ, ഈ ഇതിലാണോ വിശേഷങ്ങള്?
ഏ അല്ല, ഇതിലെ എന്തേലൊക്കെ കാണിച്ചു.
മറ്റതില്
ഏതിലെങ്കിലൊക്കെ കാണിച്ചോ, പറ്റണെങ്കിൽ ഇതില്.
ആ കാണിച്ച് ഈ പറ്റാണെങ്കിലല്ല, ഇതില് മതി. അപ്പൊ അങ്ങനെ
അതങ്ങനെയാവും, എടുത്താലും ഇതിലാവും.
അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങള്.
ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my life ഇവിടുത്തെ എടുക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. ഞാൻ ഡേ ഇൻ my ലൈഫിൽ വൈകുന്നേരം അമ്മനെ കൂട്ടാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പൊ വീഡിയോ തുടങ്ങും, വൈകുന്നേരം വന്നിട്ട് അമ്മനെ കൂട്ടാം. അപ്പൊ അമ്മ എവിടെ പോണെന്ന് ഇപ്പൊ ഇതില് മനസ്സിലാവുമല്ലോ.
ബാക്കി വിശേഷം ചേർക്കാഞ്ഞിട്ട് പറയാം. എന്നൊന്നും കഴിക്കലാക്കി തന്നാല് എനിക്ക് പോകാറില്ല. വാ, പിന്നെ ബാക്കി വിശേഷം അദ്ദേഹം കാര്യങ്ങളൊക്കെ ഇവര് കഴിക്കണ ഫുഡൊക്കെ അവർ കാണിക്കും.
അമ്മനൊന്ന് ജംഗ്ഷൻ വരെ ആക്കി കൊടുത്തിട്ട് ഓടി വരാട്ടാ.
ഇന്നത്തെ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല,
ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ കഴിക്കണ പഴം.
ഇന്നൊന്നും കഴിക്കല്ല, പഴം തന്നെ ഇന്നലെ വീഡിയോ എടുക്കലായിരുന്നു.
ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അപ്പൊ നമുക്ക് ഓടിപ്പോയിട്ട് വരാം. വാക്കമോൺ.
വാ.
ഹലോ, അങ്ങനെ ഞങ്ങൾ ഇൻട്രോ ഒക്കെ പറഞ്ഞ് രാവിലെ പോയെങ്കിലും
രാവിലെ പോയിട്ട് ഞങ്ങൾ രാത്രിയാണ് വന്നത്.
രാത്രിയാണ് തിരിച്ചെത്തിയത് ഗൈസ്.
വെട്ടം കുറവാണ്.
ആ, ഇങ്ങോട്ട് തിരിഞ്ഞാലാണ് വെട്ടം.
ഞാൻ പറയാൻ വന്നി. ഇതപ്പം തിരിച്ചുകൊണ്ടിരിക്കണായിരുന്നു വീട്ടിലെ പോലെ എന്നെ തിരിച്ചിരിച്ച് വരായിരുന്നു. അപ്പൊ രാത്രി ദേ നമ്മൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം അടുക്കളയിൽ ഇന്ന് തകൃതിയായ തകർപ്പൻ പണിയാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളാന്ന്. ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. വലിയ അവിടെ വലിയ ഉണ്ട് അവിടെ അടുക്കളയിൽ ഞങ്ങൾ മാത്രം.
പിന്നെ വലിയ കൂടെ ഉണ്ട്.
വലിയ അവിടെ ഞങ്ങൾക്കെല്ലാം തയ്യാറാക്കി തന്നുകൊണ്ടിരിക്കുന്നു.
അരിഞ്ഞരിഞ്ഞ്.
കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ അല്ലെ?
അതെ, കുറേ ദിവസമായി കുക്കിംഗ് വീഡിയോ.
കുക്കിംഗ് വീഡിയോ സാധാരണ സിന്ധുഅമ്മയുടെ കുക്കിംഗ് വീഡിയോ ആണ് കാണാറ്. ഇന്ന് ഞങ്ങളുടെ പെരുകലാണ്, ഞങ്ങളുടെ ആറാടലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ സിന്ധുഅമ്മ അറിഞ്ഞിട്ടില്ല ഞങ്ങൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പോണേന്നൊന്നും.
എന്തൊക്കെയാ ഉണ്ടാക്കുമെന്നറിയാ.
അത് ഞങ്ങളിപ്പോ കുറച്ച് കടയിലൊക്കെ പോയതൊക്കെ നിങ്ങൾ ചിൽച്ചിലൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ.
ചിൽച്ചില്ല്
അപ്പൊ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് ഞങ്ങള് എന്താന്ന് വെച്ചാൽ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു 10 ദിവസം വെക്കേഷന് വന്നു കഴിയുമ്പോ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ നിർഭാഗ്യവശാൽ എന്റെ കൈക്ക് പറ്റാതെ ഇരുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല.
റെസ്റ്റിലായി പോയതുകൊണ്ട്.
അപ്പൊ ഇപ്പോഴും കൈയുടെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറിയിട്ടില്ല. എന്നാലും ശരി, കൈയുടെ മാറുമ്പോഴേക്കും വെക്കേഷൻ കഴിയും. അപ്പൊ എന്റെ അനിയത്തിക്ക് എനിക്കൊരു സാധനം വെച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലായിരിക്കും ഞാൻ ഇവിടെ നിന്ന് പോണത്. എപ്പോഴും ശ്രുതിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫ്രൈഡ് റൈസാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അതാണ്.
ആ, ഇഷ്ടമുണ്ട് എനിക്ക്.
അപ്പൊ ഞാൻ ഓർത്ത് എന്നാ പിന്നെ അവൾക്കൊരു ഫ്രൈഡ് റൈസ് വെച്ച് കൊടുക്കാന്ന് കരുതി. അതും പിന്നെ ചിക്കൻ കൊണ്ടാട്ടവും തയ്യാറാക്കാന്ന് കരുതി. ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ ആളാണ് കണ്ണൻ.
അതെ,
അപ്പൊ അനിയൻ അനിയത്തിക്ക് സ്പെഷ്യലായിട്ട്.
സ്പെഷ്യലായിട്ട്.
അമ്മക്ക് പിന്നെ അങ്ങനെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊന്നും അങ്ങനെ ഇഷ്ടങ്ങളൊന്നും പറയാം, എല്ലാത്തിനോടൊപ്പം അമ്മ കൂടി ചേർന്നതുകൊണ്ട് എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടങ്ങളൊന്നുമില്ല.
ഇവർക്കൊക്കെ ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പൊ ആ ഇഷ്ടങ്ങൾ ചെയ്തു കൊടുക്കാന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ ഇഷ്ടം.
അമ്മേനോട് രാവിലെ ചോദിച്ചപ്പോഴേക്കും അമ്മ സെറ്റ് എന്ന് പറഞ്ഞ്.
നിങ്ങൾ എന്താന്ന് വെച്ചാ
എന്തുണ്ടാക്കണേ? അതായത് നമുക്ക് ബിരിയാണിയുടെ കിറ്റോടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ ചിലപ്പോ ബിരിയാണി ആയിരിക്കും എന്നായിരിക്കും ഓർത്തേക്കണത്.
പ്രതീക്ഷിച്ചേക്കണത് ബിരിയാണി
എന്താണെന്ന് ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എന്താണെന്ന് ഞങ്ങൾ ഇന്ന് മേടിച്ച് വന്നിട്ടും ആള് ചോദിച്ചിട്ടില്ല ഇത്ര നേരമായിട്ട്.
എന്തെന്നാണ്. പക്ഷെ ആളിവിടെ പെട്ടെന്ന് നമ്മുടെ ചില വീഡിയോ എടുത്തോണ്ട് എടുക്കുന്ന ഇടക്ക് മിസ്സിങ് ആയി പോയി.
വീഡിയോ എടുത്തെടുത്ത് ഞാൻ പറഞ്ഞിരുന്നു അതെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ ഇൻട്രോ പറയാട്ടോ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളെ കാണാനില്ല പെട്ടെന്ന്. ഞങ്ങളിവിടെ അന്വേഷിച്ചൊക്കെ നടക്കണേരുന്ന്.
ആള് കൂട്ടുകാരത്തി വന്ന് വണ്ടിക്ക് വന്ന് കൊണ്ടുപോയെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ആളില്ലേ നാളെ
ഞങ്ങളിവിടെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുമ്പോ ആളെ കാണാനില്ല.
മറ്റന്നാളൊക്കെ തകൃതിയായിട്ട് ഓണക്കളി ഉള്ളതാണ്.
നാലുപാടും അന്വേഷിക്കണ്.
അപ്പൊ അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അമ്മനെ കാണാത്തത്.
അതെ,
കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോ അമ്മയുടെ ബിസിയൊക്കെ അമ്മ കഴിഞ്ഞ് കഴിയുമ്പോ ഇപ്പോഴല്ലേ ഈ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒന്ന് അർമാദിച്ചിങ്ങനെ എന്താ വെച്ചാൽ ടീമിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോണതാണല്ലോ.
ഉണ്ടാവുള്ളൂ.
അപ്പൊ പിന്നെ തിരക്കുണ്ടാവും. അപ്പൊ അമ്മയുടെ എന്തായാലും തിരക്ക് കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ ക്ഷീണിച്ച അവശതയായി വരുമ്പോഴേക്കും അമ്മക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു അടിപൊളി സംഭവം ചെയ്യാന്ന് കരുതി ഞങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പ് ചെയ്തിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, തയ്യാറെടുപ്പിലാണ്. എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു
നമ്മളിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ഫ്രൈഡ് റൈസിനുള്ള റൈസ്. റൈസ് നമ്മൾ വെറുതെ വേവിച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചേക്കണത്.
വേവിച്ച് മുക്കാൽ വേവിൽ ഊറ്റി വെച്ചേക്കണേണ്.
അതെ,
പിന്നെ ദേ നമ്മള് നമ്മുടെ കല്യാണത്തിന് കിട്ടിയിട്ടുള്ള ഒരു പുതിയ പാത്രത്തിലാണ് ചെയ്യാൻ പോണ.
പാത്രം
ചിക്കൻ ദേ ഇവിടെ പെരട്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ കൊണ്ടാട്ടത്തിനുള്ള കൊണ്ടാട്ട ഫാമിലിയിൽ കൊണ്ടാട്ടം ചിക്കനാണ് ചെയ്യാൻ പോണത്.
കൊണ്ടാട്ടത്തിനുള്ള ചിക്കൻ ഇത്. അതെ, അത് ശരിയാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, സവാള, ഇതൊക്കെ ചിക്കനുള്ളതാണ് കേട്ടോ. ബീൻസും ക്യാരറ്റും പുറകെ വലിയ അരിഞ്ഞു തരും.
അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
അതിനിടയ്ക്ക് കൂടി ഇനി ചിക്കനൊക്കെ മൊരിഞ്ഞ് കിട്ടണമല്ലോ. അപ്പൊ വലിയനോട് അത് അവസാനം അരിഞ്ഞു തരാൻ തന്നാൽ മതി എന്ന് പറയാൻ വലിയ അവിടെ നല്ല അരിയെല്ലാണ്.
നമ്മളങ്ങനെ നമ്മൾ മുട്ട വറുത്തെടുത്ത്
അതെ, ആദ്യഘട്ടമായ മുട്ടയും ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് മുട്ടനെ കുഞ്ഞു കുഞ്ഞായിട്ട് ചിക്കി വറുത്ത്, പിന്നെ അതേ നമ്മുടെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കണ
റൈസിലിടാനുള്ള ചിക്കൻ ആവണം.
ചിക്കനാവാണ്. പിന്നെ നമ്മുടെ പച്ചക്കറിയായ ക്യാരറ്റും ബീൻസും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇനി ഇതും ഒന്ന് വേവിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട്
റൈസൊക്കെ ഇട്ടിട്ട് നമുക്ക് റൈസ് അങ്ങോട്ട് ഒരുമിച്ചിടാലോ അല്ലേ?
മാറ്റി വെക്കണ്ടെന്ന് തോന്നുന്നു, ഒരുമിച്ചിടാം. ഇതിലേക്ക് ഇനി ഇത്തിരി ഉപ്പ്, ഇതിനുള്ള ആവശ്യമുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്ക് ആ ചോറും മറിച്ചിട്ട് സോസും ഒഴിച്ചിട്ട്, എന്ത് സോസാണ്, സോയാ സോസും ഒഴിച്ച് ഇളക്കി ഈ മുട്ട വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൈസിന്റെ പരിപാടി കഴിഞ്ഞു.
സോയാ സോസ് മിക്സ് ചെയ്യാം. ചിക്കൻ ഇട്ടിട്ടുണ്ടെങ്കിൽ
ഏറ്റവും എളുപ്പം ചിക്കനും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് റൈസിന്റെ പരിപാടി വേഗം കഴിയും കേട്ടോ. ഞാൻ മറന്നുപോയി, കുറേ നാളായില്ലേ ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്. സുതപ്പനൊരു തട്ടിക്കൂട്ട്, അതിൽ പച്ചക്കറി ഇടാറുമില്ല. എന്താന്ന് വെച്ചാൽ വല്ല ചിക്കൻ മാത്രം ഇട്ടൊക്കെയാണ് ചെയ്യാറ്.
സുധുപ്പ് ചോദിക്കണേന്ന് പച്ചക്കറി ഉണ്ടപ്പോ നമ്മൾ അത് ഇടണ്ടെന്നൊക്കെ.
സുധുവിന് പച്ചക്കറി അങ്ങനെ വലിയ അങ്ങനെ ഇട്ട് കഴിക്കണത് ഇഷ്ടമല്ല. അവിയലും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ക്യാരറ്റ് തിന്നാ.
ആ ക്യാരറ്റ് വലിയ അരിഞ്ഞ് കഴിഞ്ഞ് വന്നതാണ് ക്യാരറ്റ് കഴിക്കാനായിട്ട്.
ക്യാരറ്റ് തിന്നണ്ടാന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കണത്. അപ്പൊ
നമുക്ക് റൈസൊക്കെ ഇടുമ്പോ കാണാല്ലേ?
അതെ, റൈസൊക്കെ ഇടുമ്പോ കാണാം. ചിക്കൻ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വരുന്നുണ്ട്.
ഈ ചിക്കനെ നമ്മൾ വറക്കോട്ടാ. രണ്ടും ഒരു സൈഡ്, രണ്ടും ഒരേ ടൈമിൽ അങ്ങോട്ട് അങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കും.
അങ്ങനെ ആക്കാല, വേഗം ആക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് ഫോൺ നോണ്ടിയിരിക്കാലോ.
വേഗം പണി കഴിയുമല്ലോ.
വർത്താനം പറയലായിരിക്കുള്ളൂ കൂടുതൽ. ഇപ്പൊ അമ്മ അപ്പൊ പറയും, നിങ്ങളുടെ വർത്താനം പറഞ്ഞ് തീരണില്ലേന്ന്. സുനിച്ചേട്ടൻ വിളിക്കുമ്പോഴും ചോദിക്കും, നിങ്ങൾ പറഞ്ഞ് തീരണില്ലെന്ന് ചില സമയം.
ചേട്ടൻ വിളിക്കുമ്പോ മിക്കവാറും പറയും, ദേ ഞാനോളും കൂടി ഇരുന്ന് വർത്താനം പറയണെന്നായിരിക്കും ചേച്ചി പറയണത്.
അപ്പൊ എവിടെയെങ്കിലും പോണ സമയത്താണെങ്കിൽ റെഡിയായി നിൽക്കുമ്പോ ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ വൈകുമ്പോഴേക്കും പറയും, ഓ രണ്ടുപേരും കൂടി വർത്താനം പറയണായിരിക്കുള്ളൂ അവിടെ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. സ്പെഷ്യലി അമ്മ വരുമ്പോഴേക്കും ഇത് വേഗം റെഡിയാക്കണം. അമ്മ വരാൻ സമയമുണ്ടട്ടോ, ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ.
സമയം എടുക്കും, ഇപ്പൊ പോയിട്ടുള്ളൂ.
അപ്പോഴേക്കും ഇത് റെഡിയാക്കി വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാമല്ലോ.
ഇരിക്കാം, പിന്നെ കഴിക്കാനാവുമ്പോ കാണിച്ചാൽ മതിയല്ലോ.
അതെ, നമ്മുടെ കണ്ണനാണെങ്കിൽ ഇന്ന് വൈകി വരുവുള്ളൂ.
അപ്പൊ ദേ റൈസ് ഇടുന്നത് കാണിക്കാട്ടെ ഇനി.
കണ്ണൻ ഇന്ന് പോയത് തന്നെ ഉച്ചക്കാണ്. അപ്പൊ എന്തായാലും അവൻ വൈകി വരുവുള്ളൂ. അപ്പോഴേക്കും ആയാ മതി. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഉറക്കം വേണമെങ്കിൽ ഉറങ്ങാം.
അതെ, കഴിയട്ടെ സമയമുണ്ടെങ്കിൽ.
അതെ, സമയമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഉറക്കം ഉറങ്ങും.
നമ്മുടെ ദേ അങ്ങനെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തല്ലേ, മുട്ടയും
കുറച്ച് കുറച്ച് എടുത്തിട്ട് മുട്ടയും നമ്മുടെ വെജിറ്റബിൾസും ചിക്കനും കൂടി മിക്സ് ചെയ്ത് എടുത്ത് വെച്ചേക്കണേട്ടാ.
ചിക്കനും
ഫുള്ളും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇളക്കാനായിട്ട് പാടായിരിക്കൂലേ. അപ്പം ഇനി കുറച്ച് ചോറ് മുക്കാൽ വേവ് വേവിച്ച് വെച്ചേക്കണേട്ടാ. നല്ലതായിട്ട് മുക്കാൽ വേവ് നന്നായിട്ട് വെന്തെടുക്കണ്ട്, അല്ലെങ്കിൽ ഇളക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കുള്ളൂ. അപ്പം അതും ഇട്ട് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുത്തിട്ട് കുറച്ച് സോസ്, നമ്മൾ വീട്ടിൽ തന്നെ വെക്കുമ്പോഴാകുമ്പോൾ കുറേ സോസൊന്നും ഒഴിക്കണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സോസ്,
തൂവി കൊടുത്ത് സോസും ഒഴിച്ച്
ബാക്കി ഇനി മറ്റേതിൽ ഒഴിക്കണമല്ലോ നമ്മുടെ ഇതിൽ. അപ്പം ഇതിനെ നമുക്കങ്ങോട്ട് ഒന്ന് ഇളക്കി
അതെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ
മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് കൂടെ റെഡിയായി. ആ ഒരു
നമ്മൾ അടുത്ത റൈസും കൂടെ എടുത്തത് ഇടൂലേ ഇനിയിപ്പം മുഴുക്കനെ
ഇപ്പം തന്നെ മുകളിൽ തന്നെ ഇടും. അപ്പം അടിയിലോട്ടും ഇളക്ക് ചെല്ലുമല്ലോ.
ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടാ.
ഇങ്ങനെ ചെയ്തത് നമ്മളിങ്ങനെ വലിയ പാത്രത്തിൽ, ഞാൻ വലിയ സ്ട്രെയിനൊന്നും കൊടുത്ത് ഇളക്കണില്ല. ഇനിയിപ്പോൾ അടുത്തത് ശ്രുതിയായിരിക്കുള്ളൂ കേട്ടോ ചെയ്യണത്.
അതെ, ഇത് കാണിക്കാൻ വേണ്ടി
വീഡിയോ എടുക്കുമ്പോൾ മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. എന്താന്ന് വെച്ചാൽ എൻ്റെ കയ്യിലെ നീരങ്ങടെ മുഴുവനും അങ്ങോട്ട് മാറിയിട്ടില്ലല്ലോ. അപ്പം അത് കാരണം ഈ കൈയാണ് കേട്ടാ, ഈ കൈ ഞാൻ ഇങ്ങനെ തന്നെ വെച്ചേക്കണേണ്. അപ്പം അത് ഇവള് കാണിച്ചു കൊടുക്കണമല്ലോ. പിന്നെ അടുത്ത പ്രാവശ്യം ചേച്ചിക്കും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെക്കാലോ, പഠിച്ചു
ഞങ്ങളിത് ഇനി അടുത്ത സ്റ്റേജിലേക്ക് കടന്നിട്ടാ.
അതെ, അടുത്ത നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം എന്നുള്ള പരീക്ഷണത്തിലേക്ക് കടന്ന് നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. അപ്പം അടുത്തത് ദേ സവാളയൊക്കെ ഇട്ട് നമ്മൾ വാട്ടി. അതൊന്നും കാണിച്ചു തന്നില്ല കേട്ടാ, കുറേ സമയം അങ്ങനെ കാണിച്ചു തന്ന് ലാഗാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ സവാളയൊക്കെ ഒരുവിധം ഒരു മുക്കാലിൽ കൂടുതൽ അങ്ങോട്ട് വാട്ടിയിട്ടുണ്ട്.
വാടി വന്നിട്ടുണ്ട്. വാടി
വാട്ടിയിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ പൊടികളൊക്കെ, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച്, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും ഇട്ട് നമ്മളിനി അതിനങ്ങോട്ട് ഇളക്കി
കുരുമുളക് പൊടി
ഇളക്കി എല്ലാം അങ്ങോട്ട് സെറ്റാക്കിയിട്ട് നമ്മുടെ പ്രധാന ആശാനായ മുളക് ചതച്ചത്, ഒരു ചിക്കൻ കൊണ്ടാട്ടത്തിൽ എപ്പോഴും മുളക് ചതച്ചതാണല്ലോ കാണുന്നത്.
നമ്മൾ ഉണക്കമുളക് എടുത്തിട്ട് ചതച്ചത്.
ഉണക്കമുളക് ചതച്ചത് അത് കുറച്ചിടണുള്ളൂ കേട്ടോ, കുറച്ച് നമുക്ക് വേറെ ആവശ്യമുണ്ട്. അപ്പം അതും ഇട്ട് അതും ഒന്ന് സെറ്റ് ഒന്ന് മൊരിഞ്ഞൊക്കെ വന്നതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ടൊമാറ്റോ സോസ്, കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് ഇട്ടൊന്ന് കാണിച്ചു തരാട്ടോ. ഇതൊന്ന് മൂക്കട്ടെ,
അതെ, എന്നിട്ട് സോസും കൂടെ ഒഴിച്ചിട്ട് നമ്മളപ്പോൾ
കാണിച്ചു തരാം. അതേ നമ്മൾ സോസൊക്കെ ഒഴിച്ച്, ശ്രുതി പറയണേക്കുമ്പോ ചാടി കയറി പറയണ്.
അല്ല, ഞാൻ ചില നേരത്തെ ചേച്ചി വീഡിയോ എടുക്കണത് അറിയൂല, അതാണ് ഞാൻ വേഗം പറഞ്ഞു തുടങ്ങണേ.
അപ്പൊ സോസൊക്കെ ഒഴിച്ച് ദേ സോസിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് ആ സോസ് ഒന്ന് വെന്തിട്ടുണ്ട് തിളച്ച് കഴിയുമ്പോ. അപ്പൊ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. തീ കുറച്ചിടാട്ടോ, അല്ലെങ്കിൽ ആ സോസ് വേഗം തന്നെ സോസ് ഒന്ന് വേഗം പെട്ടെന്ന് തന്നെ തിക്കായി പോവല്ലോ. തിക്കാവുമ്പോ ആ ഒരു കുഴമ്പ് വേണ്ട, എങ്കിലും ഒരു ഇച്ചിരി കുഴമ്പ് വേണം.
ഇച്ചിരി കുഴമ്പ് വേണം,
നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടണ പോലെ അത്ര ഇതാവണ്ടല്ലോ, വേണ്ട.
ഡ്രൈ ആയിട്ട് വേണ്ട,
എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് കൂട്ടി കഴിക്കണ സാധനം ഇതാണല്ലോ.
ഒരു ഇച്ചിരി ചാറ് വേണമല്ലോ നമുക്ക്.
അപ്പൊ ദേ നമ്മുടെ ചതച്ച മുളക് കുറച്ചും കൂടി ഇട്ട് കൊടുത്താ, അതും കുറച്ച് മല്ലിയില ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
സംഭവം
മല്ലിയിലയും കൂടി കാണാൻ എങ്ങനെയുണ്ട് ശ്രുതി?
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ലുക്ക് വന്നാ?
കാണാൻ അടിപൊളിയായിട്ടുണ്ട്, ലുക്കായിട്ടുണ്ട്.
ലുക്ക്
ആ ഉണക്കമുളകും കൂടി ഇട്ടപ്പോഴാണ് ലുക്ക് വന്നത്.
മാത്രമുള്ളതാണാവോ?
ഇല്ല, സ്മെല്ലൊക്കെ വരുന്നുണ്ട് നല്ല. എന്തായാലും ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. സംഭവം സെറ്റാണ്.
ആണോ? ശുഭ കേൾക്കുമ്പോ തന്നെ മനസ്സിനൊരു സന്തോഷം.
നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ
മല്ലിയിലയും കൂടി ഇട്ട് ഇതിലൊരു സാധനം ഇല്ല കേട്ടാ, വേപ്പലില്ല. വേപ്പലയുടെ കാര്യമേ ഞങ്ങൾ മറന്നുപോയി. അപ്പൊ ഇവിടെ ഇരിപ്പില്ല വേപ്പല.
ഇവിടെ ഇരിപ്പൂല്ല.
ഇനി രാത്രി നമുക്ക് പോയി വേപ്പല പൊട്ടിക്കാനും പാടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വേപ്പലനെ ഒഴിവാക്കി.
അതിന് പകരമായിട്ട് മല്ലിയില ഉണ്ടായിരുന്നു, അതുകൊണ്ട്
മല്ലിയില ഇഷ്ടമാതിരി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇഷ്ടമാതിരി മല്ലിയില
മല്ലിയിലേക്ക് ഇട്ട് ഇനി നമ്മളിതിനെ സെറ്റ് ചെയ്ത് വെക്കാല്ലേ നമുക്ക്.
ഇനി സെറ്റ് ചെയ്ത് നമുക്കിനി അവര് വന്നവരെ കാത്തിരിക്കാം.
അതെ, ഇനി കഴിക്കണ നേരത്തായിരിക്കും നമ്മൾ കാണാൻ പോണത്.
അവര് വന്നിട്ട് അമ്മ കാണുന്നത്. അതെ, ഇനി അവരും കൂടി വന്നിട്ട് കാണുള്ളൂ കേട്ടാ.
ചിക്കൻ കൊണ്ടാട്ടം ദേ ഇവിടെ നോക്കിയേ, എല്ലാവരും അട്ടിയിട്ടവരിയ്ക്കേണ്ടത്. ഉണക്കളഞ്ഞ് ആളെത്തിയിട്ടുണ്ട്.
കാണാതെ പോയ ആളെ കിട്ടി.
ഞങ്ങൾ വീഡിയോയില് പറഞ്ഞിരുന്നു.
ആണാ?
ഞാൻ ഇവര് വീഡിയോ എടുത്ത് മേനായിച്ചേട്ടൻ മുങ്ങിയതാണ്.
പൊന്നോ.
സൗമ്യ വന്ന് വണ്ടി കൊണ്ട് ഞാൻ അവിടുത്തെ വേഗം പോവാൻ നിങ്ങൾ പറയും ആ നിക്ക് നിക്കെന്ന് പറയുമല്ല.
ഇവിടെയാണമ്മ, ഇവിടെയാണ്. ആ പറ.
അപ്പൊ ഞാൻ ഇവിടെ സൗമ്യ വണ്ടിയൊക്കെ കയറുന്നു പോയി. ഇവിടെ ഇത്രയും വലിയ ഭൂകമ്പാവെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഇവിടെ എല്ലാ വലിയ ഐഡിയസ് എന്തോ ഇത് പറയാൻ.
ഫോണിവിടെ വലിയ ഞാനാണ് തൊള്ളത്.
അമ്മ ചേച്ചി
പണ്ട് കണ്ണനെ വിളിക്കുവായിരുന്നേ, കട കണ്ണോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ
എന്നിട്ട് ഞാൻ അമ്മ പറഞ്ഞ് വിളിച്ചാ
ആ
അമ്മയെന്ന് പറഞ്ഞ അല്ലറി ഞാനിവിടെ കിടന്ന്
ആര്
ദേ രണ്ട് കൊടുക്കണത് എന്തായിരുന്നു
ഞാൻ
ഇവിടെ ഞാൻ വന്നപ്പോ ഇന്നലെ പറയായിരുന്നു
അന്വേഷിച്ചിരുന്ന
ആ
അപ്പൊ ഞാൻ സമയം
ഇത്തിരി കുറക്കാമോ?
ഇത്
ഇത്
അതിന്റെ ഗ്യാപ്പിൽ കൂടി നിരലുമൊക്കെ പറയായിരുന്നു.
ഞാനറിഞ്ഞ, ഞാൻ സമയം വെച്ചപ്പോ ഒരു വണ്ടി വന്നത്, ഞാൻ ഓടിക്കേറി അങ്ങോട്ട് പോയി. ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാവുന്നു.
എന്നാ പറയണ്ടേ? ഒന്ന് പറഞ്ഞിട്ട് പോയാൽ ഞാൻ പോവേണ്ടെന്ന്.
അപ്പില്ലേ വലിയ നല്ല ഒച്ചപ്പാടപ്പ സുധു സുധു പറയണേ.
ഇവിടെ പറ,
എന്നിട്ട് അമ്മാമ്മ വരുമ്പോ വലിയൊക്കെ പറയാൻ പറ്റുമോ ഇങ്ങനെ?
ആ
ആ ഞാൻ പറയൂടാ.
ഇല്ല, പറയാൻ വന്നത് ഇതല്ല. അമ്മാവില്ലാത്തപ്പോ വേറെ കൊറേ പറഞ്ഞേ, വന്നപ്പോ ഒരെണ്ണം മാത്രം പറഞ്ഞുള്ളൂ.
വരട്ടി പിള്ളേരെ ഓർഡർ എന്നൊക്കെ പറഞ്ഞ്.
ഒരെണ്ണം മാത്രം ഇത്ര പറഞ്ഞോളൂ ഞാൻ അന്നേരം അല്ലേ സുധു?
അപ്പൊ
അല്ല.
ഇവിടെ വിഷയമല്ല ദൈവമേ.
ആ അത് തന്നെ
വലിയ ദേ അപ്പൊ നമ്മുടെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അതിന്റെ ഇടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഫ്രൈഡ് റൈസ്.
അപ്പൊ അമ്മ വന്നേക്കുമ്പോ ഞങ്ങൾ അമ്മക്ക് അറിയാൻ പാടില്ലായിരുന്നു. അമ്മ ഞങ്ങൾ എന്താണ്ടൊക്കെ ചെയ്യാൻ പോണെന്ന് നമുക്കറിയായിരുന്നു.
ഫ്രൈഡ് റൈസ് ആണെന്നുള്ളത്.
എന്തെന്നാന്നൊന്നും പറയണേക്കുമ്പോ അമ്മ പോയില്ലേ.
അപ്പൊ ഞാൻ വന്നപ്പോ ഞാനിങ്ങനെ കോയിന്റെ മണം.
അപ്പൊ ദേ അങ്ങനെ പറഞ്ഞാണ് വന്നത്. അപ്പൊ വേഗം തന്നെ നമ്മൾ ഒട്ടും സമയം കളയാതെ ഫ്രൈഡ് റൈസും ചിക്കൻ കൊണ്ടാട്ടവും എടുത്ത്.
ചിക്കൻ
അതെ ഞങ്ങളുടെ കറി കേട്ടാ.
നന്ദിയുണ്ട് കേട്ടാ ഇതിങ്ങനെ ഉണ്ടാക്കി തന്ന
അപ്പൊ നമ്മൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ സിന്ധു
തക്കുവിനും ശ്രുതിക്കും എൻ്റെ പേരിലും കൊണ്ടാട്ട ഫാമിലിയുടെ പേരിലും നമ്മുടെ എല്ലാവരും പേരിലും ഞാൻ നന്ദി പറയാം.
എങ്ങനെയുണ്ട്?
അതാ
തക്കു പറ, ശ്രുതി പറ.
അല്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ എങ്ങനെ ഉണ്ടെന്നൊക്കെ.
അവരാണ് ടേസ്റ്റ് ചെയ്ത് പോയി. നമ്മളിപ്പോ ആദ്യമായിട്ടാണ് കുറച്ച് ദിവസമായി എല്ലാവരും ഫുഡ്, കുറച്ച് ദിവസമായി ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കാണിച്ച് കൊതിപ്പിച്ചിട്ട്.
ഉണ്ടാ അറിയണ്ടേ?
അതെ
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് തന്നെ.
നല്ല ചിക്കൻ കൊണ്ടാട്ടം, നല്ല ചോന്നിരിക്കുന്ന ചിക്കനും കടിക്കടി ഒന്ന്. അത് തന്നെ. അതാ സുധു എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ശ്രുതി എന്താണ്
ബഹളം.
കഴിച്ചോണ്ടിരിക്കും, ഭയങ്കര ഇഷ്ടമാണ്
ഉണ്ടാട്ടില്ലല്ലോ? ആ
ശ്രുതിയുടെ ഫേവറേറ്റ് സാധനമായ ഫ്രൈഡ് റൈസ് എനിക്കിപ്പോ കുറച്ച് ദിവസം നിൽക്കാൻ വന്നപ്പോ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ആഗ്രഹം അത് സാധിച്ചു.
ഫ്രൈഡ് റൈസ്.
നേരത്തെ ചെയ്യണമായിരുന്നു. പിന്നെ
തക്കു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് നിന്നിട്ട് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഞങ്ങക്ക് തിന്നല്ല.
ആ ഞാനിത് പറയണായിരുന്നു വീഡിയോയില്, അമ്മക്കും ചേട്ടനും പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ കണ്ണനെയും ചിക്കൻ കൊണ്ടാട്ടം ഭയങ്കര ഇഷ്ടമുള്ള. അപ്പൊ കൊണ്ടാട്ട ഫാമിലിയിൽ നിന്ന് ഒരു ചിക്കൻ കൊണ്ടാട്ടവും ഒരു ഫ്രൈഡ് റൈസും.
Fried rice
അതെ. അപ്പൊ ഇങ്ങനത്തെ ഒരു കൊച്ചു വീഡിയോ ഇന്നത്തെ ഇതല്ലേ?
അതെ
അപ്പൊ ആണാ.
കൊച്ച അത്ര കൊച്ചൊന്നുമല്ല കണ്ണാ നീ.
വലുതാണ്.
ആ ഇത്തിരി വലിയ വീഡിയോ ആണ്.
അപ്പൊ അങ്ങനെയൊക്കെ എന്റെ വിശേഷം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചുമ്മാ ലൈക്ക് അടിച്ചുവിടാ, ഒന്ന് കമന്റ് ഒക്കെ അടിച്ചുവിടാ.
ദേ വലിയ കൂടെ മിണ്ടാതിരുന്ന് കഴിക്കണം.
വലിയച്ചൊക്കെ ദേ മിണ്ടാണ്ട് തട്ടിക്കാണ്. അപ്പൊ നോക്കി, അപ്പൊ നമ്മൾ ഇന്നത്തെ കൊച്ചു, അതെ, അപ്പൊ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം.
എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടാ.
ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്താൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് ഒക്കെ കാണാം അല്ലേ?
അതെ,
അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.
ബൈ.
ബൈ.